സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ തിളങ്ങിയ വിദ്യാർത്ഥികൾ ദില്ലിയിൽ നടന്ന ദേശീയ കലോത്സവത്തിൽ കലാപരിപാടികൾ അവതരിപ്പിച്ചു. കേരളത്തിന്റെ കലാപാരമ്പര്യം രാജ്യതലസ്ഥാനത്ത് അവതരിപ്പിക്കാൻ 22 കുട്ടികളാണ് എത്തിയത്. സംസ്ഥാന കലോത്സവം കഴിഞ്ഞ ഉടനെ തന്നെ ഇവർക്ക് ദില്ലിയിൽ എത്തേണ്ടതിനാൽ സംസ്ഥാന സർക്കാർ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും വിമാനമാർഗം സൗകര്യമൊരുക്കിയിരുന്നു.
ദില്ലിയിൽ നടക്കുന്ന ദേശീയ കലോത്സവത്തിൽ പങ്കെടുക്കാനെത്തിയ കേരളത്തിലെ ചുണക്കുട്ടന്മാരാണ് ഇപ്പോൾ എൻ്റെ അടുത്തുള്ളത്. ഇവർക്ക് വേണ്ടി സംസ്ഥാന സർക്കാർ പ്രത്യേകമായി വിമാന ടിക്കറ്റ് എടുത്തു നൽകിയിരുന്നു. സംസ്ഥാന യുവജനോത്സവത്തിൽ പങ്കെടുത്ത ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളാണിവർ.
വരികല്ലോ വരികല്ലോ വരിക ബാധേ, പൊലികല്ലോ പൊലികല്ലോ പൊലിക എന്ന് പൊലിച്ചു ഞാൻ പാടുന്നൊരു കളത്തകത്ത് വരുവാൻ മടിക്കല്ലെൻ്റെ ദേവതമാരേ.
ദില്ലിയിൽ രാജ്ഘട്ടിലും ദേശീയ ബാലഭവനിലുമുള്ള വേദികളിൽ ഇവർ പരിപാടികൾ അവതരിപ്പിച്ചു.
ആടിവാടി വളേ ആനന്ദം നല്ലവളേ.
കൊല്ലത്ത് നടന്ന സംസ്ഥാന യുവജനോത്സവത്തിൽ പങ്കെടുത്ത ഇവർക്ക് അടുത്ത ദിവസത്തിൽ തന്നെ ദില്ലിയിലെത്തേണ്ടതുണ്ടായിരുന്നു. സംസ്ഥാന സർക്കാർ വിമാനമാർഗം ഇതിനുള്ള സൗകര്യം ഒരുക്കി.
അവരുടെ അവിടുത്തെ അവസരവും അതുപോലെ തന്നെ ദേശീയ കലാ ഉത്സവ് ഈ ഡൽഹിയിൽ വെച്ച് നടക്കുന്ന അവസരവും നഷ്ടപ്പെടാതിരിക്കാനായിട്ട് സമഗ്ര ശിക്ഷാ കേരളവും അതുപോലെ തന്നെ കേരള ഗവൺമെൻറ്റിൻ്റെയും പ്രത്യേക നിർദ്ദേശപ്രകാരം കുട്ടികളെ വിമാനത്തിലാണ് തിരുവനന്തപുരത്ത് നിന്ന് ഡൽഹിയിലേക്ക് എത്തിച്ചത്.
ദില്ലിയിൽ കേരളത്തിന്റെ സ്വന്തം നൃത്തരൂപങ്ങളും താളവും സംഗീതവും അവതരിപ്പിച്ചാണ് ഇവർ തിരിച്ച് നാട്ടിലേക്ക് മടങ്ങുന്നത്. Kairali News, Delhi.